നമുക്കൊരു വീട്ടിൽ ചെറിയ രീതിയിൽ കൃഷി ചെയ്യുകയാണെങ്കിൽ ഈ ചീര എങ്ങനെ കൃഷി ചെയ്യാൻ പറ്റും?
കുറച്ച് ഒരു ഇരുപത്തഞ്ച് ഗ്രാം വിത്ത്, എല്ലാം വേണ്ട, ഇരുപത്തഞ്ച് ഗ്രാം വിത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറോളം തൈ കിട്ടും. അതിൻ്റെ പകുതി എടുത്ത് ഒരു ഗ്രോ ബാഗിൽ വിതച്ചതിന് ശേഷം അത് പാ ഒരു തൈ പരുവമായി വരുമ്പോഴത്തേക്ക് പറിച്ച് നാലഞ്ച് ഗ്രോ ബാഗിലായിട്ട് ഒരു ഗ്രോ ബാഗിൽ രണ്ട് തൈ വെച്ച് നട്ടാൽ മതി. നമ്മുടെ വീട്ടാവശ്യത്തിലേക്കുള്ള. എൻ്റെ പേര് ചെങ്കൽ പഞ്ചായത്തിലാണ് ഞാൻ, തങ്കയൻ നാടാരാണ്. കൃഷി ഇത് മണ്ണ് കിളച്ച് നല്ലവണ്ണം പൊടിച്ചതിന് ശേഷം ഡോളമിച്ച് മണ്ണിൻ്റെ പുളിപ്പ് മാറാൻ വേണ്ടി, എന്നിട്ട് ചാണകപ്പൊടി എന്തെങ്കിലും വാരി വിതറിയതിന് ശേഷം കോഴിക്കാരത്തിൽ കോഴിവളത്തിൽ കുഴച്ച് വിത്തിടുകയാണ് നിരത്തി. അതിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു രണ്ട് നേരം വെച്ച് വെള്ളം നനയ്ക്കും. മഴയില്ലെങ്കിൽ രണ്ട് പ്രാവശ്യം വെച്ച് വെള്ളം നനയ്ക്കുമ്പോഴത്തേക്ക് എപ്പോഴും തറ നല്ല ഈർപ്പം വേണം. ഈർപ്പം നഷ്ടപ്പെടാതിരിക്കുമ്പോഴത്തേക്ക് എളുപ്പം മുളയാകും. അഞ്ചാമത്തെ ദിവസം എല്ലാം മുളയാകുന്നുണ്ട്. നാടൻ ചീര എപ്പോഴും നമുക്ക് ഉപയോഗിക്കാം. രക്തശുദ്ധിക്കും എല്ലാത്തിനും ഇത് ഔഷധമായിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്. വെള്ളമിട്ട് കുടിക്കുന്നവരുണ്ട്. ചീര വെള്ളമിട്ട് കുടിക്കാൻ പ്രത്യേകിച്ച് വാങ്ങ വാങ്ങുന്നവരുണ്ട്. നമ്മുടെ മിക്കവാറും സ്ഥിരമായിട്ട് എല്ലാ ഒരാഴ്ചയിൽ ഒരു മൂന്ന് ദിവസവും നാല് ദിവസവും അങ്ങനെ ചീര ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ തുടർച്ചയായിട്ട് ഈ ചീര തന്നെ ഏറ്റവും കൂടുതൽ ചിലവുള്ളത്. മറ്റു മലക്കറിയേക്കാൾ ചീരയാണ് ഏറ്റവും കൂടുതൽ ചിലവ്. ചീര വെച്ച് ഉപയോഗിക്കാത്ത ഒരു വീടും കാണില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഏകദേശം രണ്ട് നാലായിരം രൂപയുടെ ചീര ഇവിടെ വന്ന് വാങ്ങാം. ബാക്കി ചീര വരുന്ന ചീര പുതിയങ്ങളെല്ലാം മാർക്കറ്റിൽ ജീപ്പിൽ വാരിയിട്ട് കൊണ്ടുചെന്ന് അവിടെ കൊടുക്കും. നല്ല ചിലവുണ്ട്, ദോഷമില്ല.
ഈ ചീര
നമ്മുടെ കേരള സംസ്ഥാനത്ത് നിന്ന് തന്നെ എല്ലാ ജില്ലയിൽ നിന്നും വിളിക്കുന്നുണ്ട്. അല്ല വിദേശ നാടുകളിൽ നിന്നും മലയാളികൾ വിളിക്കുന്നുണ്ട്. ഇഷ്ടം പോലെ കോളുകൾ വരുന്നുണ്ട് വിത്തിലേക്ക് വിത്തിലേക്ക് വേണ്ടി, കൂടുതലും വിത്തിന് വേണ്ടി. നേരിട്ട് പോയി കിളിർപ്പിച്ച് അതിനെ പറിച്ചു നടുന്നതാണ് ഏറ്റവും നേട്ടം.
ഉം. ആ, പ-
നമ്മളെ കൊണ്ടത് സാധിക്കില്ല. ഇത് വിത്ത് അകലത്ത് എറിഞ്ഞൊക്കെയാണ്, അകലത്തിട്ടൊക്കെയാണ്.
ആ.
ഇത് ഇനി പറിച്ചു നടുന്നതല്ല.
ഉം, ഉം, ഉം.
വിത്ത് സാധാരണ ഇരുപത്തഞ്ച് ഗ്രാം വിത്താണ് എല്ലാവർക്കും അയക്കുന്നത്. എന്നാലേ എല്ലാവർക്കും വിളിക്കുന്ന എല്ലാ ആൾക്കാർക്കും കൊടുക്കാൻ സാധിക്കും. ആർക്കും കിലോ കണക്കിലോ നൂറ് ഗ്രാമൊന്നും കൊടുക്കുന്നില്ല. അത് വിത്ത് അയക്കുന്നത് എനിക്ക് അയച്ചു തരുന്ന ഒരു ഫോട്ടോഗ്രാഫറാണ്. അദ്ദേഹം ഒരാഴ്ചയിൽ ഒരു ദിവസം നിന്ന് ഈ ഒരാഴ്ച വിളിക്കുന്ന എല്ലാ ആളുകൾക്കും അന്ന് കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നു. അടുത്ത പിറ്റേ ആഴ്ച വിളിക്കുന്നത് തിങ്കളാഴ്ച തൊട്ട് വിളിക്കുന്നത് ശനിയാഴ്ച വരെയുള്ളതിന് ശനിയാഴ്ച വീണ്ടും പിറ്റേ ശനിയാഴ്ച ആയിരിക്കും. അപ്പോഴയാളാണ് വിത്ത് അയക്കാൻ സഹായിക്കുന്നത്. പിന്നെ എനിക്കാണെങ്കിൽ അതിനുള്ള സമയമില്ല ഇതിൻ്റെ പുറകെ നടക്കാൻ.